ഇന്ത്യൻ റെയിൽവേയുടെ സ്വപ്ന പദ്ധതികളിൽ ഒന്നായ ഹൈഡ്രജൻ ട്രെയിൻ സർവീസ് ഈ മാസം തന്നെ ആരംഭിക്കും. ഇന്ത്യ കാത്തിരുന്ന ട്രെയിൻ സർവീസാണ് ഇപ്പോൾ ട്രാക്കിൽ ഇറങ്ങാൻ പോകുന്നത്. സ്വപ്ന പദ്ധതിയായി കണക്കാക്കുന്നതിന് തന്നെ ഒരു കാരണമുണ്ട്. ഇന്ത്യക്ക് ഹൈഡ്രജൻ ട്രെയിൻ കൊണ്ടുള്ള നേട്ടങ്ങൾ അനവധിയാണ്. കേന്ദ്രത്തോടൊപ്പം തന്നെ ജനങ്ങളും ട്രെയിൻ ട്രാക്കിലേക്ക് ഇറങ്ങുന്നത് കാത്തിരിക്കുകയാണ്. ഡൽഹി ഡിവിഷനിൽ ജിന്ദ് സോണിപത്ത് റൂട്ടിൽ ഇന്ത്യയിലെ ആദ്യ ഹൈഡ്രജൻ ട്രെയിൻ സർവീസ് നടത്തുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ. 89 കിലോമീറ്റർ ദൈർഘ്യമാണ് ഈ റൂട്ടിനുള്ളത്. 140 കിലോമീറ്റർ മുതൽ 200 കിലോമീറ്റർ വരെ വേഗതയിൽ സഞ്ചരിക്കാൻ ശേഷിയുള്ളതാണ് ഹൈഡ്രജൻ ട്രെയിൻ. 2638 യാത്രക്കാരെ വഹിക്കാൻ കഴിയുന്ന തരത്തിലാണ് ട്രെയിൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മെട്രോ നഗരങ്ങളിലെ തിരക്ക് കുറയ്ക്കാൻ ഇത് സഹായകമാകും. സുരക്ഷയുടെയും സൗകര്യത്തിന്റെയും കാര്യത്തിൽ മുൻപന്തിയിലാണ്. നൂതന സാങ്കേതിക നിയന്ത്രണങ്ങൾ, കുറഞ്ഞ ശബ്ദത്തിലുള്ള പ്രവർത്തനം, പരിസ്ഥിതി സംരക്ഷണ സാങ്കേതിക വിദ്യകൾ എന്നിവയെല്ലാം ഈ ട്രെയിനിന്റെ സവിശേഷതകളാണ്. ഹൈഡ്രജനും ഓക്സിജനും സംയോജിപ്പിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ധന സെല്ലുകൾ ഉപയോഗിച്ചാണ് ട്രെയിൻ ഓടുക. ഫ്യുവൽ സെൽ എന്ന ഇലക്ട്രോ കെമിക്കൽ സെല്ലുകളിലാണ് ഹൈഡ്രജൻ പ്രവർത്തിക്കുക. ഹൈഡ്രജനും ഓക്സിജനും ചേരുമ്പോഴുണ്ടാകുന്ന കെമിക്കൽ എനർജിയെ വൈദ്യുതിയാക്കി മാറ്റുന്ന സെല്ലാണ് ഫ്യുവൽ സെൽ. ഫ്യുവൽ സെൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി മോട്ടോറിലേക്ക് കടത്തിവിട്ട വാഹനത്തെ ചലിപ്പിക്കും. ഈ രാസസംയോജനത്തിന്റെ ഉപോൽപ്പന്നം ഹൈഡ്രജനും ഓക്സിജനും ചേരുമ്പോഴുണ്ടാകുന്ന ജലം മാത്രമാണ്. ഈ ജലം നീരാവി രൂപത്തിൽ അന്തരീക്ഷത്തിലേക്ക് തള്ളും. ചെന്നൈയിലെ പെരമ്പൂരിലുള്ള റെയിൽ കോച്ച് ഫാക്ടറിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഹൈഡ്രജൻ ട്രെയിൻ നിർമ്മിച്ചത്. ഹൈഡ്രജൻ ഫോർ ഹെറിറ്റേജ് എന്ന പദ്ധതിക്ക് കീഴിൽ 35 ട്രെയിനുകൾ പ്രവർത്തിപ്പിക്കാനാണ് ഇന്ത്യൻ റെയിൽവേ ലക്ഷ്യമിടുന്നത്. ഒരു ട്രെയിനിന് 80 കോടി രൂപയാണ് ചെലവ് കണക്കാക്കുന്നത്. അന്തരീക്ഷ മലിനീകരണവും ഇന്ധന ഉപഭോഗവും കുറയ്ക്കുന്നത് ലക്ഷ്യമിട്ടാണ് ഇന്ത്യൻ റെയിൽവേ ഹൈഡ്രജൻ ട്രെയിനുകൾ പുറത്തിറക്കുന്നത്. ഹൈഡ്രജൻ ട്രെയിനുകളിലൂടെ ഹരിത ട്രെയിൻ എന്ന ആശയത്തിനാണ് പ്രധാനമായും കേന്ദ്ര സർക്കാർ മുൻഗണന നൽകുന്നത്. 2030ഓടെ നെറ്റ് സീറോ കാർബൺ ബഹിർഗമന എന്ന ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ഇന്ത്യൻ റെയിൽവേയുടെ ശ്രമങ്ങൾക്ക് ഈ പദ്ധതി കരുത്തേകും. ഒരു ഡീസൽ ട്രെയിൻ ഒരു വർഷം ഏകദേശം ടൺ കണക്കിന് കാർബൺ ഡയോക്സൈഡ് പുറന്തള്ളുന്നുണ്ട്. ഹൈഡ്രജൻ ട്രെയിനിലൂടെ ഈ മലിനീകരണം ഒഴിവാക്കാനും സാധിക്കുമെന്ന റിപ്പോർട്ടുകളുമുണ്ട്. ഇത് സുപ്രധാന നേട്ടം തന്നെയാണ്. ഓസോൺ പാളിക്ക് കോട്ടം വരുത്തുന്ന കാർബൺ ഡയോക്സൈഡിനെ പുറന്തള്ളുന്നില്ല എന്നത് കൂടാതെ ജലം ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു എന്നതാണ് ഹൈഡ്രജൻ ട്രെയിനിന്റെ മറ്റൊരു സവിശേഷത. ഈ ട്രെയിൻ നമ്മുടെ പാളങ്ങളിലൂടെ യാത്ര ആരംഭിക്കുന്നതോടെ സുസ്ഥിരമായ പരിസ്ഥിതി സൗഹൃദമായ ഗതാഗത മാർഗങ്ങൾ അവലംബിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ജർമ്മനി, ചൈന, ഫ്രാൻസ്, UK എന്നീ രാജ്യങ്ങളോടൊപ്പം നമ്മുടെ ഇന്ത്യയും എത്തും. സമസ്ത മേഖലകളിലും മുദ്ര പതിപ്പിച്ച് കുതിക്കുന്ന ഭാരതത്തിന് ഹൈഡ്രജൻ ട്രെയിൻ സർവീസ് ഒരു പൊൻതൂവലാകുന്നതിൽ സംശയമില്ല. ഒരു ഹൈഡ്രജൻ ട്രെയിനിന്റെ നിർമ്മാണ ചെലവ് 80 കോടി രൂപയാണ്. 10 ബോഗികൾ വീതമാകും ഒരു ട്രെയിനിൽ ഉണ്ടാകുക. മറ്റു രാജ്യങ്ങളെ സംബന്ധിച്ച് ഇന്ത്യയിലെ ഹൈഡ്രജൻ ട്രെയിനുകളിൽ ബോഗികളുടെ എണ്ണം കൂടുതലാണ്. England, China, Germany, France, Sweden എന്നീ രാജ്യങ്ങളിൽ ഹൈഡ്രജൻ സർവീസുകൾ നടത്തുന്നുണ്ട്. ഈ രാജ്യങ്ങളിൽ സർവീസ് നടത്തുന്ന ട്രെയിനുകളേക്കാൾ കരുത്തുള്ളവയാകും ഇന്ത്യയുടെ ഹൈഡ്രജൻ ട്രെയിൻ എന്നാണ് റിപ്പോർട്ടുകൾ.